ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ആ കാത്തിരുന്ന മൊമെൻറ്റ് വന്നിരിക്കുകയാണ്. 6 വൈൽഡ് കാർഡ്സും ഹൗസിലേക്ക് കയറിയിരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ Abhishek Sreekumar, Abhishek Jayadeep, secret agent Sai Vishnu, പിന്നെ പൂജ, നന്ദന സി, DJ Sibin, അങ്ങനെ 6 പേരും ഹൗസിലേക്ക് കയറുന്ന ആ ഒരു പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗ്രാൻഡ് ലോഞ്ചിൽ എങ്ങനെയാണോ മത്സരാർത്ഥികൾ വന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇവരും വരുന്നത്. പിന്നെ മറ്റു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ മത്സരാർത്ഥികളെ കുറിച്ച് അഭിപ്രായം പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ പറയുന്നത് ജാസ്മിനെയും ഗബ്രീനെയും കുറിച്ച് തന്നെയാണ്. അവിടെ സിബിൻ, DJ Sibin പറയുന്നുണ്ട്, പ്രേമമാണെങ്കിൽ അത് പറയണം, തുറന്ന് പറയണം, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട് അവർ ലേഡി ബിഗ് ബോസ് ആണെന്നാണ് വിചാരം. എനിക്ക് തോന്നുന്നത് റസ്മിനെ കുറിച്ചിട്ടാണ്. റസ്മിൻ ഭയങ്കരമായിട്ട് സൗണ്ട് എടുത്തിട്ട് എപ്പോഴും ഓളിടാറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ലേഡി ബിഗ് ബോസ് ആണെന്നുള്ള വിചാരം എന്ന് റസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ Secret Agent പറയുന്നത് അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് പ്രശ്നം. അതായത് എനിക്ക് തോന്നുന്നത് വീണ്ടും ഗബ്രീനെയും ജാസ്മിനെയും കുറിച്ചിട്ടാണ്. എന്തായാലും ഈ 6 പേരും ഭയങ്കര സ്പിരിറ്റിൽ തന്നെയാണ് ഉള്ളിലേക്ക് പോകുന്നത്. ഈ ഒരു എനർജി ഉള്ളിൽ ചെന്നിട്ടായാലും കണ്ടാൽ മതി. കൂടുതൽ ബിഗ് ബോസിനെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.